ചെറിയനാട് വീടിന്റെ പരിസരത്തേക്ക് ഓടിക്കയറിയ തെരുവുനായ വയോധികയെ ആക്രമിച്ചു. ചെറിയനാട് പഞ്ചായത്ത് നാലാം വാർഡിൽ മാമ്പ്ര പ്ലാമൂട്ടിൽ കമലമ്മ എന്ന എഴുപത്തിയഞ്ചുകാരിയെയാണ് തെരുവുനായ ആക്രമിച്ചത്.
ചെറിയനാട് വീടിന്റെ പരിസരത്തേക്ക് ഓടിക്കയറിയ തെരുവുനായ വയോധികയെ ആക്രമിക്കുകയായിരുന്നു. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ മാമ്പ്രപ്ലാമൂട്ടിൽ കമലമ്മ എന്ന എഴുപത്തിയഞ്ചുകാരിയെയാണ് തെരുവുനായ ആക്രമിച്ചത്. ചുണ്ടിനും കവിളിനും നെറ്റിക്കും കടിയേറ്റ കമലമ്മ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം.
ഒരു നല്ല പൂച്ചയുണ്ട് ഇതിന്റെയൊക്കെ തള്ള. അവളവിടെ കിടക്കുമായിരുന്നു.
ഉം.
ചാടി ഇങ്ങോട്ട് വന്ന് അതിനെ പിടിക്കാൻ ചെല്ലുക. ഞാൻ ഓടി കിണറ്റേരിയോട്ട് പത്തലുമായിട്ട് ഇറങ്ങി. പത്തലിനിറങ്ങി പത്തൽ ഊരി അങ്ങ് പോയി.
ഉം.
അങ്ങ് ഈ പട്ടി രണ്ട് കൊച്ചൻ പന്ത് കളിച്ച് പന്ത് പോകുമ്പോൾ പൊങ്ങുന്ന പോലെ, അല്ല ചാടി വന്ന് അങ്ങ് പൊങ്ങി നിൽക്കുവല്ലായിരുന്നേ, പൊങ്ങി ഇവിടെ ഇവിടെ ഒരു കടി കടിച്ചു.
അത് ശരി. ഉം.
ഞാൻ ഉരുണ്ട് കിണറ്റേരെ വീണു.
അയ്യോ!
കല്ല് ചാടിക്കടിക്കുമായിരുന്നു, പൊങ്ങി.
ചാടി കടിക്കുകയായിരുന്നോ?
ഒരു കിണറ്റേരെ കല്ലുണ്ട്, കടിച്ചപ്പോഴത്തെ ഞാനങ്ങ് വീണു. കല്ലേലൊക്കെ കൊണ്ട് ഇവിടൊക്കെ ഒന്ന് ചതഞ്ഞു.
ഓ.
പിന്നെ അവിടുന്ന് ഈ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് ഈ പൂച്ചയെ അങ്ങ് കടിച്ചങ്ങ് പറിച്ചു.
വളർത്തുപൂച്ചയെ കടിച്ചപ്പോൾ രക്ഷിക്കാനെത്തിയ കമലമ്മയെ നായ ചാടി ആക്രമിക്കുകയായിരുന്നു. ശരീരത്തിലേക്ക് നായ ചാടിക്കയറിയതോടെ താഴെ വീണ കമലമ്മയെ നായ കടിച്ച് മുറിവേൽപ്പിച്ചു. ഇതിനുശേഷം വളർത്തുപൂച്ചയും കടിച്ച ശേഷമാണ് നായ സ്ഥലത്തു നിന്നും പോയത്. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ മറ്റാരുമുണ്ടായിരുന്നില്ല. ആദ്യം മാവേലിക്കര ജില്ലാ ആശുപത്രിയിലും പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തി പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പുകൾ കമലമ്മ സ്വീകരിച്ചു. C D net news, Mannar.